Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് എൻ്റെ സ്റ്റുഡിയോ മേക്ക് ഓവറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതൊന്നും ചവറല്ല കേട്ടോ, എൻ്റെ പണിയായുധങ്ങളാണ്. അതായത് എൻ്റെ മടക്കി വയ്ക്കാനുള്ള തുണികൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം കുറേ നാളായിട്ട് ഒരേ ബാക്ക്ഗ്രൗണ്ടാണ്, 1.5 വർഷത്തിലധികമായിട്ട്. അതുകൊണ്ട് ഞാനൊന്ന് studio makeover ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാം വലിച്ചു വാരി പറക്കിയിട്ട് വൃത്തിയാക്കി ഡീക്ലട്ടറൊക്കെ ചെയ്യാനുള്ള അങ്ങനെയൊക്കെ ചെയ്ത് എംപ്റ്റി ബോട്ടിൽസൊക്കെ കളഞ്ഞ് അങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചിട്ട് എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടു. അപ്പോൾ മേക്കപ്പ് സാധനങ്ങൾ, സ്കിൻ കെയർ, ഹെയർ കെയർ, എൻ്റെ ജ്വല്ലറീസ്, സർവ്വ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഡിക്ലട്ടർ ചെയ്ത സാധനങ്ങൾ, പൊട്ടിക്കാനുള്ള ബോക്സൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഈ റൂം ഈ കോലത്തിലെത്തിക്കാൻ ഒരു 10 ദിവസത്തോളം എടുത്തു. കാരണം എനിക്ക് ഒത്തിരി സാധനങ്ങൾ മാറ്റി വയ്ക്കാനുണ്ടായിരുന്നു, ആവശ്യമുള്ളതുണ്ടായിരുന്നു, ആവശ്യമില്ലാത്തതുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി തിരിച്ച് ഇറക്കി വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും 10 ദിവസത്തോളം എടുത്തു. തൂത്ത് വൃത്തിയാക്കിയ ശേഷം ഞാൻ പിന്നെയും പിന്നെയും പൊടി ഒത്തിരി ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ തുണി വെച്ച് മറ്റേ ടിഷ്യൂവിൽ അല്ല സോറി വെറ്റ് വൈപ്സൊക്കെ വെച്ചൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് പൊടി ഒരു വില്ലനായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് നല്ല കഷ്ടപ്പെട്ട് പൊടി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഡ്രസ്സൊക്കെ എവിടെ പോയെന്ന് വെച്ചാൽ ഇടതുവശത്ത് കാണുന്ന കബോർഡിൽ അതിൻ്റെ അകത്ത് ഡ്രസ്സൊക്കെ അങ്ങോട്ട് കയറ്റി. ഇനി ബാക്കിയുള്ളത് makeup, skin care, hair care, നമ്മുടെ എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഇല്ലേ അതൊക്കെയാണ്. പിന്നെ ലൈറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ട്രൈപോഡ്, മിറർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറെ സ്ഥലത്തോട്ടൊക്കെ മാറ്റി വെച്ചു. വേറെ പല റൂമുകളിലായിട്ടൊക്കെ വിന്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒതുക്കി പറക്കിയപ്പോഴാണ് ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞത്, ഞാൻ ഉപയോഗിക്കാത്ത എക്സ്പയർ കഴിഞ്ഞ പ്രോഡക്റ്റുകൾ വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ള സത്യം. എക്സ്പയർ കഴിഞ്ഞതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി പ്ലാസ്റ്റിക് ബോക്സുകളിലൊക്കെ ആക്കി വെച്ചു. ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. മിറർ, പിന്നെ കൊറിയർ പൊട്ടിക്കാനൊക്കെ ഉള്ളത് കുറേ ഉണ്ട്. അതൊക്കെ എന്ന് പൊട്ടിക്കുമെന്ന് ഇനി അറിയത്തില്ല. ഞാൻ ആദ്യം വരുന്ന ബാക്ക്ഗ്രൗണ്ട് ഇതായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ കാണും. അപ്പോൾ ലൈറ്റിംഗ് ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്, കുഞ്ഞു കുഞ്ഞു മറ്റേ ഫെയറി ലൈറ്റ് ഉണ്ടായിരുന്നു. ബാക്കി ഇത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് മാറിയിരിക്കാമെന്ന്. കാരണം എനിക്ക് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കാണ് സാധനങ്ങൾ വയ്ക്കാനും അറേഞ്ച് ചെയ്യാനൊക്കെ എളുപ്പം. പക്ഷേ ചുമരിൻ്റെ അവസ്ഥ ഭയങ്കര ദുരന്തമാണ്. വാടക വീടായതുകൊണ്ട് എനിക്ക് സ്വയം ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വാൾ പേപ്പർ ഒട്ടിച്ച് റെഡിയാക്കി നോക്കാമെന്ന്. meesho യിൽ നിന്നും flipkart ഇൽ നിന്നുമായിട്ട് ഞാൻ വാൾ പേപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ meesho യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് flipkart ഇൽ നിന്ന് വാങ്ങിച്ചു. Pink colour, white colour meesho യിൽ നിന്ന് തന്നെ വാങ്ങിച്ചു. flipkart ഇലാണ് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതൽ. flipkart ഇലെ പെട്ടെന്ന് കിട്ടി, meesho യിലത് കാത്തിരുന്നു കാത്തിരുന്നു ഇതായിരുന്നു അവസ്ഥ. ഭയങ്കര ലേറ്റായി. അങ്ങനെ ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് പിങ്ക് കളറ് flipkart ഇൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. പിന്നെ എനിക്ക് വലിയ വലിയ മണ്ടത്തരങ്ങളൊക്കെ പറ്റാൻ തുടങ്ങി. വാൾപേപ്പർ ഒട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ ചുമരൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി വൃത്തിയാക്കി, എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷനോട് വീണ്ടും തുടയ്ക്കുന്നുണ്ട്. പിന്നെയാണ് മണ്ടത്തരം സംഭവിച്ചത്. ഫസ്റ്റത്തെ ഞാൻ ഫുള്ളോടെ അങ്ങ് ഇളക്കാൻ നോക്കി. എന്നിട്ട് അതിലുള്ള ആ ഗമ്മിൻ്റെ പാർട്ട് എൻ്റെ കയ്യിലങ്ങ് ഒട്ടിയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ അതിനെ വലിച്ചൂരിയെടുത്തു. പിന്നെ അത് ക്യാൻസൽ അല്ല സോറി വേസ്റ്റായില്ല, ഞാൻ കട്ട് ചെയ്യാനൊക്കെയുള്ള പാർട്ടിനായിട്ട് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഏകദേശം ഒരു ഐഡിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന്. കുറച്ച് ഇളക്കിയിട്ട് പതുക്കെ പതുക്കെ മാറ്റി ഒട്ടിക്കുക. പിന്നെ സ്വിച്ച് ബോർഡുള്ള ഭാഗത്തു നിന്നുള്ള ആ ഭാഗം കട്ട് ചെയ്തിട്ട് പിന്നെ കട്ട് പീസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് കട്ട് ചെയ്യണമായിരുന്നു ഓൾറെഡി തന്നെ, കാരണം അത് ആ സൈഡ് ചെറുതായിരുന്നു. പിന്നെ ചുമരൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വെച്ചു. മുൻപ് എപ്പോഴോ വാങ്ങിച്ച ഒരു വാൾ സ്റ്റിക്കേഴ്സ് എൻ്റെ ഉണ്ടായിരുന്നു. ഇതാണ് രണ്ട് അല്ല മൂന്നെണ്ണം വരുന്ന രണ്ട് സെറ്റ്. അപ്പോൾ ഇത് ഞാൻ ഒട്ടിക്കാന്ന് വെച്ചു. ഈ പിങ്കും ഈ ചുമരിൻ്റെ ഏകദേശം വരുന്ന കളറുള്ള കോമ്പിനേഷൻ. അപ്പോൾ ഞാനത് ഇങ്ങനെ എങ്ങനെ ഒട്ടിക്കാന്നൊക്കെ നോക്കി നോക്കിയിട്ട് എങ്ങനെയൊക്കെ ഒട്ടിക്കുന്നുണ്ട്. ചെറുത് രണ്ടിച്ചിരി പൊക്കി മറ്റത് ഇത്തിരി താഴ്ത്തിയിട്ടൊക്കെ ഒട്ടിക്കുന്നുണ്ട്. ഈ organizer വാങ്ങിച്ചിട്ട് 6-7 മാസം 8 മാസമെങ്കിലും ആയിട്ടുണ്ടാവും തോന്നുന്നു. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, ഭയങ്കര ക്വാളിറ്റി ഒന്നുമില്ല. ഇത് meesho വാങ്ങിച്ചതാണ് കേട്ടോ. സ്റ്റിക്കറും meesho വാങ്ങിച്ചു തന്നെയായിരുന്നു, മറ്റേ ഫ്ലവറിൻ്റെ. അപ്പോൾ അത് ഞാനിങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് വരുന്നുണ്ട്. അതിനുശേഷം ഈ സ്കിൻ കെയർ, മേക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വയ്ക്കാമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പോൾ ആ ഐഡിയയിൽ ഞാൻ റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ഒരുപാടില്ലാത്ത സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റും. ഒരുപാട് വെയിറ്റുള്ള വയ്ക്കുകയാണെങ്കിൽ നല്ല വെയിറ്റുള്ള താഴെ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ, ഇത് നാലെണ്ണം വേണമായിരുന്നു താഴെ, ഏറ്റവും താഴെ വയ്ക്കാനായിട്ട്. അതിൽ മൂന്നെണ്ണം അവർ വിഴുങ്ങിയിട്ട് ഒന്നാണ് എനിക്ക് അയച്ചു തന്നത്. എന്നാലും ഞാൻ അങ്ങനെ തന്നെ അങ്ങ് വയ്ക്കാമെന്ന് വെച്ചു. ട്രേ ഒക്കെ എൻ്റെ ഒരു കളർ ഐഡിയയ്ക്ക് അനുസരിച്ച് ഞാൻ വയ്ക്കുന്നുണ്ട്. ഇതിങ്ങനെ ആയിരുന്നു പടത്തിലൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ അങ്ങ് ഇഞ്ഞ് കിടന്ന് എൻ്റെ മേക്കപ്പൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങ് വന്നു. മേക്കപ്പ് സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതൊക്കെ അടുക്കി പറക്കി ഓരോന്നായിട്ട് വയ്ക്കുന്നുണ്ടായിരുന്നു. ബേസ് മേക്കപ്പ് ഒന്നിൽ, പൗഡേഴ്സ് ഒന്നിൽ, I shadow ഒന്നിൽ, ലിപ്സ്റ്റിക്ക് ഒന്നിൽ, ഐലൈനറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നിൽ, കാജൽ ഒന്നിൽ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് സ്കിൻ കെയർ അങ്ങനെയൊക്കെ നോക്കി അടുക്കി പറക്കി വെച്ചുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി അച്ചു. പിന്നെ ഞാൻ തട്ടിക്കൂട്ടി അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അടുക്കി പറക്കി.
ഞാൻ ഈ സ്റ്റുഡിയോ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ, ഓർഗനൈസ് ചെയ്യാനുണ്ടെങ്കിൽ രാമചന്ദ്രനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
രാമചന്ദ്രനിൽ ഒത്തിരി ഓർഗനൈസേഴ്സ് മുമ്പ് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് കളക്ഷൻസേ ഉള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം മുമ്പ് വലിയ ബോക്സുകൾ, പല വലിപ്പത്തിലുള്ള പ്ലാസ്റ്റിക് ബോക്സുകൾ അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം ഞാൻ ഇയറിങ്സും ബ്രേസ്ലെറ്റും ഒക്കെ വയ്ക്കാനുള്ള കുഞ്ഞു കുഞ്ഞു കളങ്ങളൊക്കെയുള്ള ഓർഗനൈസേഴ്സില്ലേ, അത് നോക്കിയിട്ടാണ് പോയത്. പിന്നെ ഈ നീളമുള്ള കളമുള്ളതൊന്നും വേണമായിരുന്നു. കാരണം എൻ്റെ ഒരു മയിലിൻ്റെ ഇയറിങ്സ് ഉണ്ട്, അത് അതിൻ്റെ അകത്ത് കൊള്ളുന്നില്ല. എൻ്റെ ഓൾറെഡി ഉള്ള ഒന്നിലും എൻ്റെ അകത്ത് കൊള്ളുന്നേ ഇല്ല. അതുകൊണ്ട് എനിക്ക് അതൊക്കെ വേണമായിരുന്നു. ഞാൻ അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറുതാണ് കേട്ടോ, എല്ലാം ചെറുതാണ്. 40, 60, 10 അങ്ങനെയുള്ള വിലയ്ക്കുള്ള ഓർഗനൈസേഴ്സാണ് ഇതൊക്കെ ഇയറിങ്സ് വയ്ക്കാനുള്ളത്. പിന്നെ എനിക്ക് മറ്റേ നട്ട്സൊക്കെ ഇടാൻ പറ്റുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു നട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടാൻ പറ്റിയ ഓർഗനൈസേഴ്സ് ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു പിങ്കും വേണമെന്നുണ്ടായിരുന്നു, ഗ്രീനും വേണമെന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ബാമ്പുവിൻ്റെ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും പൈസ കുഴപ്പമില്ലാന്ന് തോന്നി. എനിക്ക് വലുത് വേണമായിരുന്നു, പക്ഷേ വലുത് 806 റേഞ്ചാണ്. പിന്നെ എനിക്ക് അതിൻ്റെ പോട്ട് ഭയങ്കര വലുപ്പമായിട്ട് ഫീൽ ചെയ്തു. അത്ര വലുപ്പമുള്ള പോട്ടും ചുമന്ന് എനിക്ക് വീട്ടിൽ എത്താനായിട്ട് വലിയ പാടാണ്. ഞാൻ ആദ്യം ഈ പിങ്കൊക്കെയാണ് നോക്കുന്നത്, ആ സൈഡിൽ ഇരിക്കുന്ന പിങ്ക്, വേറെ നോക്കുന്നില്ലായിരുന്നു. അതിന് മുമ്പ് ഞാൻ ഈ പിങ്ക് എടുത്തു. എന്നിട്ട് അടുത്തടുത്ത് വന്നപ്പോഴത്തേക്ക് എനിക്കതിൻ്റെ ആ ഒരു ഭംഗി ഇഷ്ടമായില്ല. പിന്നെ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇതും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. കാരണം വേറൊന്നും ഞാൻ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് ഫ്ലവറാണ് സ്ഥിരം കാണുന്നവർക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ, എൻ്റെ പേരിൽ തന്നെയുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ അത് മറിഞ്ഞിട്ടുണ്ട്, ക്യാമറ നന്നായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ റോസ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നിൻ്റെ വില നോക്കുന്നു, വയ്ക്കുന്നു, വില നോക്കുന്നു, വയ്ക്കുന്നു. കാരണം എനിക്ക് ഇപ്പോഴും നല്ലൊരു പാപ്പരായതുകൊണ്ട് ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് studio makeover ചെയ്യണമെന്നില്ലായിരുന്നു. പിന്നെ ടു do list ചെയ്യാൻ വേണ്ടി, പിന്നെ ഞാൻ ടു do ലിസ്റ്റുള്ള കാര്യം പിന്നെ പറയാം. പിന്നെ ഞാനൊരു ഗ്രീൻ മാറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് മീറ്റർ 719. എനിക്കതൊന്നും ഇപ്പോൾ താങ്ങുന്നില്ല. കാരണം കണ്ടന്റ് ഇടാനോ പൈസ വേണം, ഇത് ചെയ്യാനൊക്കെ പൈസ ഉണ്ടല്ലോ. അപ്പം ഞാനൊരു കുഞ്ഞു മാറ്റ് ഒപ്പിച്ചു, 106 റേഞ്ചിൽ വരുന്നൊരു മാറ്റ്. പിന്നെ ഞാൻ ഈ ഇത് നോക്കിയിട്ട് എനിക്ക് സ്റ്റുഡിയോയ്ക്ക് പറ്റുമെന്ന് തോന്നിയില്ല. ഇതിൽ കാണാനും ഭംഗിയുണ്ട്. Then to do list ചെയ്യാൻ വേണ്ടിയിട്ട് വരയിട്ട ബുക്ക് നോക്കി നടക്കുവാണ്. ഇപ്പോൾ ഏതൊക്കെ വരയുണ്ടെന്ന് പോലും എനിക്കറിയുന്നില്ല. കോളം, മറ്റേ സ്ക്വയർ കോളമൊക്കെ ഉള്ള ബുക്കൊക്കെ കണ്ടു. പിന്നെ നോക്കി വന്നപ്പോഴത്തേക്ക് സ്പൈറൽ ബൈൻഡുള്ള ബുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്പൈറൽ ബൈൻഡ്സ് ഉള്ളത് സ്പെഷ്യലി ഇഷ്ടമാണ്. മുൻപ് തന്നെ എന്ത് കാര്യം എനിക്കറിയത്തില്ല, അത് കീറാനുള്ള ചാൻസ് വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഒരു കുഞ്ഞു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പ്രാക്ടിക്കലാവുമെന്ന് കണ്ടറിയാം.
രണ്ട് ഓർഗനൈസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് 60 രൂപയാണ്. ഇതിൻ്റെ ഈ അറകളില്ലേ, ഒന്ന് വലിപ്പമുണ്ട്. അപ്പൊ എനിക്ക് വലിപ്പമുള്ള കമ്മൽസും കൂടെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കമ്മലുകളും കൂടെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. 140-ൻ്റെയാണ്. ഇതെനിക്ക് മുൻപ് 100-ന് കിട്ടിയിരുന്നോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്, എനിക്ക് എന്തായാലും ഓർമ്മയില്ല. നെക്സ്റ്റ് ഗ്രീൻ മാറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് എനിക്ക് വന്നത് 149 ആണ്. MRP 199 ആയിരുന്നു, 149-ന് കിട്ടി. അപ്പോൾ എനിക്ക് ഗ്രീൻ മാറ്റ് മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു മീറ്റർ എടുക്കുമ്പോഴത്തേക്ക് 700 സംതിങ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ 700 സംതിങ് കൊടുത്തിട്ട് തൽക്കാലം എനിക്ക് അങ്ങനെ ചെയ്യേണ്ട ചെറിയൊരു വൈക്ലഭ്യം ഉള്ളതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിക്കാന്ന് വെച്ചു. കാരണം മൈക്കിൽ തട്ടി തോന്നുന്നു. 100 കൊടുത്തിട്ട് വാങ്ങിക്കാൻ, ഒരു മീറ്റർ വാങ്ങിക്കാനുള്ള വൈക്ലഭ്യം നിമിത്തം ഞാൻ ഇത് വാങ്ങിച്ചു. കാരണം ഇത് 100-ക്ക് ഇരിക്കുന്ന എനിക്ക് ലാഭമാണ്. ഈ പുല്ല് പറഞ്ഞു പോയാൽ നമുക്ക് അപ്പം നമുക്ക് കൂടിയത് വാങ്ങിക്കാൻ നോക്കാം. ഇനി കുറഞ്ഞതിന് പുല്ല് പറഞ്ഞു പോകുമെന്നുണ്ടെങ്കിൽ. ടു do list ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ബുക്ക് വാങ്ങിച്ചു. ഇതിന്റെ പ്രൈസ് 75 രൂപയാണ്. ഈ സ്പൈറൽ ബൈൻഡ്സിന്റെ ബുക്ക് ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് എളുപ്പമാണ് ഇങ്ങനെ മറിക്കാൻ. അല്ലാണ്ട് നമ്മൾ നോർമൽ അല്ലാണ്ട് നോർമൽ കട്ടി ബൈൻഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും എപ്പോഴും മറിച്ചിടുമ്പോഴത്തേക്ക് അതിങ്ങനെ കീറും. ഇതാകുമ്പോഴത്തേക്ക് മറിക്കാനൊക്കെ ഈസി ആണല്ലോ. അപ്പോൾ ടു do list ഒക്കെ ചെയ്ത് ഞാൻ നല്ലൊരു കുട്ടിയാകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല, വരുന്ന വഴിക്ക് കാണാം. പിന്നെ എൻ്റെ ഫ്ലവർ അല്ല സോറി ആർട്ടിഫിഷ്യൽ ഇത് പ്ലാന്റ് ഫ്ലവർ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള, അപ്പോൾ പ്ലാന്റ് എന്ന് തന്നെ പറയാം, കാരണം ഇലകൾ ആവശ്യത്തിലുണ്ട്. നിറയെ പൂക്കളുള്ള ഒരു ഫ്ലവർ, നിറയെ പൂക്കളുള്ള ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് 345 രൂപയാണ്. കട്ട് റോസ് കപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് ഇഷ്ടമായി, കാരണം അത് ഇഷ്ടമാകും, കാരണം റോസാപ്പൂവാണ്, പിങ്ക് കളറാണ്, എന്തായാലും ഒബ്വിയസ്ലി എനിക്ക് ഇഷ്ടമാകും. പിന്നെ ഒരു 345-ന് എനിക്ക് എന്തായാലും ഒരു 345-ന് എനിക്കിത് വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നുമില്ല. ഓക്കെ, ഇത് ബാമ്പുവിൻ്റെ ഇതാണ്. ബാമ്പുവിൻ്റെ ഇതിന് 395 രൂപ കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ. റോസായിട്ട് നമുക്ക് ഫേക്ക് എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഒറ്റ അടിക്കുന്ന നമുക്ക് മനസ്സിലായി. ഇലയുടെ കളറൊക്കെ കണ്ടറിയാം. ഇലയുടെ കളറിൽ നമ്മൾ അധികം റോസ് അങ്ങനെ കാണുന്നില്ലല്ലോ നമ്മുടെ ഇവിടെയൊക്കെ. ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടോ എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനുണ്ടല്ലോ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. അതിനകത്തുള്ള മറ്റേ കുഞ്ഞു സാധനങ്ങളൊക്കെ അല്ലേ, ആ സാധനങ്ങളും മറ്റൊരു ചെറിയ ഒരു ബേജ് കളറിലൊക്കെ വരുന്ന കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട്, പാളയല്ലേ, അതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു ഒറിജിനാലിറ്റി. കാരണം നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ മുള ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പൊ എനിക്കത് കണ്ടിട്ട് നല്ല മനസ്സിലാവുന്നുണ്ട് ഇത് ബാമ്പുവിന്റെ നല്ല ലുക്കുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ലക്കി ബാമ്പു ആണ്. ഇത് കാരണം എനിക്ക് കുറച്ച് ലക്ക് കിട്ടട്ടെ. എനിക്ക് ലക്ക് എന്നൊരു സാധനം എൻ്റെ ലൈഫിലില്ല. ലക്ക് തീരെ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ ഇത് വെച്ചിട്ട് ഇനി ലക്ക് വരുവാണെങ്കിൽ ഞാൻ സ്വീകരിക്കാം. ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് കണ്ണട ചരിഞ്ഞു പോകുന്നത്. വേറൊന്നുമല്ല, ഒരു കാലം ഞാൻ ചവിട്ടി. ഡെക്കറേറ്റ് ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ബാക്കി കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. എനിക്ക് 199 ചെരുപ്പ് കിട്ടി. എത്ര നാൾ ലാസ്റ്റ് ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ പൊളിച്ചില്ല, അതിലടിച്ചു. എനിക്കിങ്ങനെ എന്താ ചെരുപ്പാണ് ഞാൻ കണ്ടോ, ഞാൻ ക്ലോസപ്പിൽ കാണിച്ചു തരാം.
ഇത് സ്റ്റോൺ തിളക്കമുണ്ട് കേട്ടോ. നമ്മളിപ്പോ നോർമലി ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ ഫാൻസിൽ കയറിയിട്ടുണ്ടായിരുന്നു, കളറിൽ കയറി പറഞ്ഞു, കാരണം അത് സ്റ്റാപ്ലർ അടിച്ച് ഇങ്ങനെ ഇളക്കിയപ്പോഴത്തേക്കും കയറിയതാണ്. അപ്പോൾ അതിന്റെ ഫാൻസി ഭയങ്കര ലാഭമാണ് രാമചന്ദ്രന്റെ. നമുക്ക് meesho യിൽ കിട്ടുന്നതിനേക്കാൾ ലാഭത്തിൽ അവിടെ പല സാധനങ്ങളും കിട്ടലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ അവിടെ നിന്ന് വാങ്ങിക്കലുമുണ്ട്. എവിടെ വില കുറവുണ്ടോ അവിടെ നിന്ന് വാങ്ങിക്കണം. അപ്പൊ ഫസ്റ്റ് രണ്ട് ബോയാണ്. ബോയ് ഞാൻ ഈ അതിന്റെ വിലയൊക്കെ എഴുതിയിട്ടുള്ള പോലെ കളഞ്ഞിട്ടില്ല. ഇത് ബാർബിയുടെ ബോയാണ്, കണ്ടോ, ബാർബി ഇരിക്കുന്ന ഒരു വിലയുണ്ട്, കണ്ടറിയാം. ഫ്രണ്ട് ക്യാമാണ്. ഇത് 15 രൂപ, ഇത് 25 രൂപയാണ്. ഇത് ഫ്ലവറൊക്കെ വന്നിട്ടുള്ളത്, രണ്ടും വൈറ്റിൽ ഉള്ള ഡിസൈനാണ്. അപ്പൊ എനിക്കിത് എങ്ങനെയുണ്ടെന്നറിയില്ല. ഓ, ഈ ഡ്രസ്സിന് ചേരുന്നില്ല അല്ലേ, നമുക്കിപ്പോൾ എടുത്ത് മാറ്റാം. മാർസിന്റെ ലിപ് ബാം ആണ്, സ്ട്രോബെറി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള full of water lip colour balm, strawberry crush, shea butter essential ഓയിലൊക്കെ ഉണ്ട്. ഇതിന്റെ MRP 89 ആണ്, പക്ഷെ എനിക്ക് 55-ന് കിട്ടി. ഈ രാമചന്ദ്രനിലെ മാൾസ്, ബ്ലൂ ഹെവൻ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മാൾസിന് മിക്കവാറും ഓഫർ കാണലുണ്ട്, ഒരുപാട് വില കുറച്ച് കിട്ടും. ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ MRPക്കാളും കുറച്ച് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബ്ലൂ ഹെവൻ ഞാൻ കാജലൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്ക് MRP എടുത്തു തോന്നുന്നു. എന്തായാലും മാൾസിന് എപ്പോഴും ഓഫർ കാണും. ട്രയാങ്കിൾ പഫിനായിട്ട് വാങ്ങിച്ചതാണ്. ഈ പഫ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല. ഇത് 30 രൂപയാണ്. അപ്പോൾ ഈ ട്രയാങ്കിൾ പഫ് നമുക്ക് ഇവിടെ അല്ല, ഈ കൺസീലറിൻ്റെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തത്. പിന്നെ രണ്ട് സെറ്റ് പൊട്ടാണ്. ഇത് കളർ പൊട്ടാണ്, കണ്ടോ, പല കളേഴ്സിൽ അവൈലബിൾ ആണ്, കാണാമോ? പിന്നെ ഇത് നമ്മുടെ നോർമൽ ബ്രൗൺ. ഇത് 10 രൂപ, രണ്ട് 10 രൂപ തന്നെ. എനിക്ക് ഇത് എത്ര രൂപയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? വില പറഞ്ഞിട്ടില്ലല്ലോ. ഇത് എത്ര രൂപയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? നോക്കിയേ, ഇതിന്റെ പ്രൈസ് 99 രൂപയാണ്, വെറും 99, അതായത് 99 രൂപ. പിന്നെ ഇത് രണ്ടും, ഇത് സിൽവർ കളറ് 170 റുപ്പി. ഇത് നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, നമുക്ക് പലയിടത്തും ഈ വിലയ്ക്കൊക്കെ കിട്ടലുണ്ട്. ഇത് 90 രൂപ, ഓക്സിഡൈസ്ഡ് സിൽവർ. രണ്ടും കാണിച്ചു തരാം.
ഏകദേശം എല്ലാം ഒതുക്കി പറക്കിയിട്ടുണ്ട്. ഒതുക്കി പറക്കിയപ്പോഴത്തേക്ക് എല്ലാം വെക്കാനൊന്നും സ്ഥലമില്ല. കുറേ കബോർഡ് കയറ്റി കുറേ അല്ലാണ്ട് ബോക്സുകളിലൊക്കെ ആക്കി അവിടെ വെച്ചിരിക്കുന്നത്. കാരണം ജ്വല്ലറീസും ഡ്രസ്സും എല്ലാം കൂടെ കബോർഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആ ജനലിൻ്റെ അവിടെ കർട്ടൻ വേണമല്ലോ. എനിക്ക് ഇത്തിരി ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കർട്ടൻ വേണമെന്നുണ്ടായിരുന്നു. എന്ത് കാര്യമെന്നറിയില്ല, അതിന് ലുക്ക് പിന്നെ മാറി വരുമോന്നും വീഡിയോ എടുക്കുന്നതിന് അഫക്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ തൽക്കാലം നെറ്റാണ് ഇടുന്നത്. അപ്പോൾ ഈ നെറ്റ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതായിരുന്നു. ഞാൻ മുൻപേ തന്നെ ഇവിടെ ഈ വീട് വാടകയ്ക്ക് എടുത്ത സമയത്ത് ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് അന്നേ തച്ച് വെച്ചിട്ടുള്ളത്, ഒരു 1.5 വർഷം മുൻപേ, 1.5-2 വർഷം മുൻപ്, എന്തായാലും. അപ്പോൾ അത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ തറയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇന്നലെ കാണിച്ച മാറ്റില്ലേ, ആ മാറ്റ് അവിടെ ഇടുന്നുണ്ട്. ആക്ച്വലി ഇതിനേക്കാളും വലിയ മാറ്റ് വേണമായിരുന്നു, പക്ഷേ സാരമില്ല, നമുക്ക് തൽക്കാലം ഇതൊക്കെ മതി. പിന്നെ ബാക്കിയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ഞാനിങ്ങനെ പ്ലാസ്റ്റിക് ബോക്സുകളിലാക്കിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെൻ്റെ കുഞ്ഞ് സ്റ്റഡി ടേബിളാണ്. പക്ഷെ ഞാൻ സ്റ്റഡിക്ക് വേണ്ടി വാങ്ങിച്ചതൊന്നുമില്ല. ഇങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും മിററും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു ചവിട്ടി കൊണ്ടിട്ടതിന് കാരണം എനിക്ക് തറയിലിരിക്കാൻ പറ്റത്തില്ല, കാലിൽ മരവിക്കും, നംനെസ് വരും. അതുകൊണ്ട് ഇതാണ് അപ്പോൾ ഓവറോൾ ലുക്ക്. ഇനി ലൈറ്റ് ഇട്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കാം. ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഇങ്ങനെയാണ്, ഒരുപാട് വെട്ടമൊന്നുമില്ല. എനിക്ക് ടോട്ടലി ഞാൻ എവിടെ പോയാലും ഒരു വെട്ടം കുറവുണ്ട്. കുറേ കൂടെ ഒക്കെ വെട്ടം അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു എന്ന് തോന്നുന്നു. ഇനി ലോങ് വീഡിയോസും മേക്കപ്പ് വീഡിയോസും വരുന്ന ബാക്ക്ഗ്രൗണ്ട് ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് മെയിനായിട്ട് സ്ഥലം ഞാൻ റെഡിയാക്കിയെടുത്തത്. ആ കോർണർ ഇതാണ്, കണ്ടല്ലോ. പിന്നെ കബോർഡൊക്കെ എല്ലാം കുത്തി നിറച്ച് വെച്ചിരിക്കണം. ജസ്റ്റ് ഒന്ന് അല്പം ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടോ, ഡ്രസ്സും കുറച്ച് ഓർണമെന്റ്സും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Be happy. Bye.